വിശുദ്ധ കുർബാനയിൽ ഓർമ്മപ്പെടുത്തിയ കാര്യം സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സിന് ജാമ്യം അനുവദിച്ചു. ഒരു വാദപ്രതിവാദത്തിനോ ഒരു മീഡിയയുടെ അറ്റൻഷനോ ഒന്നുമല്ല. ജാമ്യം കിട്ടിയതിൽ സന്തോഷിക്കുന്നു. അകാരണമായി അവരുടെ മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റം കൂടി അതെഴുതി മാറ്റുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണം. കുറ്റാരോപിതർ എന്ന് പറയുന്നത് കുറ്റം ചെയ്തവർ എന്നല്ലല്ലോ. ആരോപിക്കപ്പെട്ടത് അസത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തുറന്നു പറയാനുള്ള ആർജവത്വം ഭരണാധികാരികൾ കാണിക്കണം. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 1947. ഭരണഘടന വളരെ കൃത്യതയോടുകൂടി എഴുതി വെക്കുന്നു, മതസ്വാതന്ത്ര്യം, വിശ്വാസം ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ, അത് പാലിക്കുവാൻ, അത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ ജയിലിലാക്കുക വഴി അടിസ്ഥാന സ്വാതന്ത്ര്യത്തെ തന്നെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇവിടെ നിയമത്തെയും സംവിധാനത്തെയും നോക്കുകുത്തികളാക്കുകയാണ് ചെയ്യുന്നത്. എത്രയോ വേദന നിറഞ്ഞ നിമിഷങ്ങളാണുള്ളത്. പാവപ്പെട്ട സഹോദരിമാർ ഈ കാലഘട്ടത്തിൽ മുഴുവനും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, സഹോദരന്മാർ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും സുവിശേഷം എത്തിച്ചു. എന്തായിരുന്നു സുവിശേഷം? അത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിലൂടെയും ആതുര ശുശ്രൂഷ രംഗത്തിലൂടെയും അവിടെ അവർക്ക് വെളിച്ചം നൽകി എന്നുള്ളതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? അത് തിരിച്ചറിയാൻ ഭരണഘടനയ്ക്ക് സാധിക്കുന്നില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ 2% ക്രൈസ്തവർ, ഇപ്പോഴും 2%. പിന്നെ എവിടെയാണ് ഈ മതം മാറ്റുന്നു എന്നുള്ള നിലവിളി? അതിനെന്ത് പ്രസക്തിയുണ്ട്? സുവിശേഷം സ്വീകരിക്കുവാനുള്ള അവകാശം ഏതൊരു പൗരനുമുണ്ട്. അത് ഭരണഘടന എഴുതി വച്ചിരിക്കുന്നതാണ്. എന്നാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്ന ഇത്തരം ധ്വംസന പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ട് രാഷ്ട്രീയപരമായിട്ട് നിയമപരമായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇനിയും മതമർദ്ദനം ഇവിടെ ശക്തമാകുമ്പോൾ സ്വാതന്ത്ര്യമെന്നുള്ളത് പ്രഹേളിക മാത്രം, അത് വെറുതെ കടലാസിൽ എഴുതി വെച്ചിട്ടുള്ള സംഭവമായിട്ട് സ്വാതന്ത്ര്യം മാറും. ഈ പ്രിയപ്പെട്ട സഹോദരിമാർ രണ്ടുപേർക്കും നീതി നടപ്പിലാക്കിയേ മതിയാകൂ. അതുകൊണ്ട് സത്വരമായ നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണം. നീതിന്യായ കോടതി നീതിയോടെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് എത്രയും വേഗം സഹോദരിമാർക്ക് നീതി നൽകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ പോരാടും. ഞങ്ങളിലുള്ളത് ക്രൈസ്തവ രക്തമാണ്. ആകാശത്തിൻ കീഴിൽ മറ്റൊരു നാമവുമില്ല നമ്മുടെ രക്ഷയ്ക്കായെന്ന് വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഞങ്ങൾ സ്നേഹത്തിൻ്റെ സുവിശേഷം ഇനിയും പങ്കുവെക്കും. ഞങ്ങൾ രക്തസാക്ഷികളാകുന്നതിന് ഞങ്ങൾക്ക് മടിയില്ല. അത് ഞങ്ങൾ ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി, ഈ ലോകത്തെ സ്നേഹിച്ച ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി അത് പങ്കുവെക്കാൻ ഇനിയും ഞങ്ങളുണ്ടാകും. ഒരു പോലീസിനോ ഒരു രാഷ്ട്രീയ സംവിധാനങ്ങൾക്കോ ഞങ്ങളുടെ ഇച്ഛാശക്തിയെ തകർക്കാൻ സാധിക്കുകയില്ല. കാരണം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിതനായത് യേശു ക്രിസ്തുവാണ്. യേശുവാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. ഞങ്ങൾ രക്തസാക്ഷികളാകും, യാതൊരു മടിയുമില്ല. അതുകൊണ്ട് നമുക്ക് ധീരതയോടുകൂടെ നമുക്ക് പോരാടാം. ഈ പ്രിയപ്പെട്ട സഹോദരിമാരുടെ മോചനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.